Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു spicy യും Crispy യുമായ നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത്. അതിനായി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ കൊത്തിയെടുത്തത്, മുരിങ്ങയില, കോൺഫ്ലവർ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. തേങ്ങ അങ്ങനെ കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഒരു ബൗൾ എടുത്തതിന് ശേഷം ബൗളിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. Crispy യായി കിട്ടുവാനായി ഒരല്പം കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തെടുത്ത തേങ്ങ, മുരിങ്ങയില ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നേരം മൂടി വെക്കാം. അരമണിക്കൂറിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ എടുത്തിരിക്കുന്നതാണ് ഈ മാവ്. മാവിൽ നിന്ന് ഒരല്പം എടുത്ത് ഇതുപോലെ ചപ്പാത്തിക്ക് ഉരുട്ടുന്നത് പോലെ ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. വളരെ കട്ടി കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് വരഞ്ഞതിന് ശേഷം വലിയ സൈഡ് തൊട്ട് ചെറിയ സൈഡിലേക്ക് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത് കഴിയുമ്പോൾ ഈ ഒരു സൈസിൽ കിട്ടും. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അല്പം അതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ കൂട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 4 മണിക്ക് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ്.
നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. വളരെ നല്ല ടേസ്റ്റിയായ നല്ലൊരു 4 മണി പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണ് ഇത്. വേണമെങ്കിൽ ഈ മാവ് തയ്യാറാക്കിയതിന് ശേഷം ചപ്പാത്തി പോലെ പരത്തി ചുട്ടെടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.